ഹായ് ചിക്കനുകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയായിട്ട് ഒന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞാനും അശ്വിനും അക്ഷയും ഏട്ടനും എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നും നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് വെളിയിൽ വന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഏട്ടൻ വന്ന് ഗേറ്റ് അടച്ചപ്പോണ്ട് നമ്മുടെ പൂമ ഓടി വന്ന് ഗേറ്റിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് വെളിയിലേക്ക് ചാടിയിട്ടാ. വെളിയിലേക്ക് ചാടിയപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മളവിടെ വിട്ടിട്ട് പോയാൽ ഏതെങ്കിലും പോയാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ അക്ഷയ വേഗം തന്നെ എടുത്തിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുത്തു കേട്ടോ. പക്ഷേ എന്താ പറഞ്ഞാൽ നമ്മൾ വീണ്ടും വെളിയിൽ വന്ന് ഗേറ്റ് അടിച്ചിട്ട് രണ്ടടി നടക്കുമ്പോഴേക്കും തന്നെ വീണ്ടും നമ്മുടെ പൂച്ചക്കുട്ടി വെളിയിൽ വന്നു കേട്ടോ. അതിന് ഭയങ്കര വെറിയാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും വന്നപ്പോൾ പിന്നെ അതിനെ വീണ്ടും നമ്മൾ ഉള്ളിൽ കൊണ്ടാക്കിയിട്ടാണ് കേട്ടോ പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നടന്ന് നമ്മുടെ കാവ് എത്തിയിട്ടാ. അപ്പോൾ കാവിൽ പോയി തൊഴുതണം. പിന്നെ നമുക്കിവിടെ കുറച്ച് വിശേഷങ്ങളും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പോയി നമ്മുടെ കാവിലൊക്കെ ഒന്ന് തൊഴുതി. അതിനുശേഷം കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തിരുവാതിര കളിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ കുറേശ്ശെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം നമ്മൾ തിരുവാതിര കളിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ വിശേഷം പറഞ്ഞാൽ നമ്മുടെ അവിടെ വേല ഉണ്ടെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വേല പ്രമാണിച്ചിട്ടുള്ള പരിപാടികളാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാനും അശ്വിനും അക്ഷയും കൂടെ വന്ന് ഇരിക്കുകയാണ് നമ്മുടെ പരിപാടിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ പരിപാടി. അപ്പോൾ നമുക്കിതിൻ്റെ കൊടിയേറ്റമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് പനിയായി കിടന്ന കാരണം വന്ന് കാണാനോ അതിൻ്റെ വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. കൊടിയേറ്റം കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വയ്യാത്തതുകൊണ്ട് നമ്മളന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത്ര ദിവസം നമുക്ക് വരാനും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വ്യാഴാഴ്ചയായിരുന്നു കൊടിയേറ്റം. അതിന് രണ്ട് ദിവസം മുന്നേ നമ്മളിവിടെ പരിപാടികൾ തുടങ്ങി കേട്ടോ. വൈകുന്നേരം ആറരയ്ക്ക് പരിപാടി തുടങ്ങിയ വൈകുന്നേരം പത്ത് മണി വരെ പരിപാടികളുണ്ടാകും കേട്ടോ. ആദ്യം തന്നെ തിരുവാതിര കളിയായിരിക്കും കേട്ടോ. എല്ലാ ദിവസവും ഓരോ ആൾക്കാരുടെ തിരുവാതിര കളിയാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. അത് ഈ എന്താ പറയുക, തിരുവാതിര കളി പഠിക്കുന്നവരുടെ ഉണ്ട്, പിന്നെ നമ്മുടെ അടുത്തുള്ള ആൾക്കാർ കളിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും തിരുവാതിര കളി ഉണ്ടാകും. പിന്നെ ഭരതനാട്യം ഉണ്ടാകും, ക്ലാസിക്കൽ ഡാൻസ് ഉണ്ടാകും, കഥകളി ഉണ്ടാകും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാകും കേട്ടോ. ഇന്നലെ കഥകളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്ര ദിവസവും വയ്യാത്ത കാരണം വന്നില്ല കേട്ടോ. പിന്നെ പോരാത്തത് കുട്ടികൾക്ക് പരീക്ഷ, അങ്ങനെ എല്ലാം കൂടെ ആയപ്പോൾ നമുക്ക് വരാനേ ആയില്ല കേട്ടോ. ഇന്ന് പിന്നെ നമ്മൾ ഇന്ന് പിന്നെ എന്താണ് ശനിയാഴ്ച ആയതുകൊണ്ട് പിന്നെ കുട്ടികൾക്ക് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നല്ലോ, പിന്നെ ഞായറാഴ്ച ലീവല്ലേ, അപ്പോൾ പിന്നെ ഒന്ന് തൊഴുതാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തെ സെക്ഷൻ്റെ തിരുവാതിരക്കളി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ആൾക്കാരുടെ തിരുവാതിരക്കളിയാണ് കേട്ടോ. ചില ദിവസം മൂന്നും നാല് രണ്ട് മൂന്ന് ഗ്രൂപ്പുകളുടെ തിരുവാതിരക്കളിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ഗ്രൂപ്പിൻ്റെ തിരുവാതിരക്കളിയാണ് കേട്ടോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പാട്ട് പാടുന്ന കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ പാട്ട് പാടുക, അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ നമ്മുടെ വേല സമയത്ത് നമ്മുടെ ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഒരു പത്ത് ദിവസം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കൊല്ലം അത് നോക്കുമ്പോൾ കുറച്ച് കുറവാണ് കേട്ടോ. ഇങ്ങനെ വേല, ശിവരാത്രി അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ അവിടെ ഇതുപോലെ പരിപാടികൾ ഉണ്ടാകും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ ഭക്ഷണമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ശിവരാത്രിക്കൊക്കെ ആകുമ്പോൾ നമ്മുടെ അമ്പലത്തിൽ എന്താ പറയുക ഉച്ചക്കലും വൈകുന്നേരമൊക്കെ ഭക്ഷണം ഉണ്ടാകും. പക്ഷേ വേലയ്ക്ക് വേലയ്ക്കും വേല പ്രമാണിച്ചിട്ടുള്ള പരിപാടികൾക്കും അപ്പം നമുക്ക് ഭക്ഷണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പല പരിപാടികൾ നിറയെ ഉണ്ടാകും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. തിരുവാതിരക്കളി, അതിൻ്റെ പാട്ട് എല്ലാം തന്നെ നല്ല രസമാണ് കേട്ടോ. നമ്മളിതിൽ പാട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ പാട്ടൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റ് വരും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോസ് ആകെ ഡിലീറ്റ് ചെയ്ത് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ അങ്ങനെ ഒരു പ്രശ്നം കൂടിയുള്ള കാരണമാണ് കേട്ടോ നമ്മൾ പിന്നെ ഇതിൻ്റെ പാട്ടൊന്നും ഉൾപ്പെടുത്താണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ രണ്ട് സെക്ഷൻ തിരുവാതിരക്കളി കഴിഞ്ഞു കേട്ടോ. ഇന്ന് രണ്ട് വഴിക്കാരുടെ മാത്രമേ തിരുവാതിരക്കളി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം പിന്നെ കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതും നമ്മൾ കുറേശ്ശെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പാട്ടിൽ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പാട്ടുകൂടെ കേൾക്കുമ്പോൾ ഒന്നുകൂടെ നല്ല രസമായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഡാൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും ഇതുപോലെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്കിപ്പോൾ എന്താ പറഞ്ഞാൽ ഇപ്രാവശ്യം തിരക്കിത്തിരി കമ്മിയാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ കുട്ടികൾക്ക് പരീക്ഷ ടൈമല്ലേ, അതുകൊണ്ട് പിന്നെ തിരക്ക് കാര്യമായിട്ടില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ആകുമ്പോൾ അങ്ങനെ നിറമാല, ദീപാരാധന അങ്ങനെയുള്ള പ്രശ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുട്ടികളുടെ ഡാൻസ് കഴിഞ്ഞ് പിന്നെ അവരുടെ ഗ്രൂപ്പിൽ തന്നെ വേറെ കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ നേരം ഉണ്ടാകും കേട്ടോ ഡാൻസ്. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞ് അവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നാളെ നാളെയാണ് നമ്മുടെ അവിടെ ഡാൻസിൻ്റെ പരിപാടികൾ ലാസ്റ്റ് കേട്ടോ. അപ്പം നമുക്കിത് ഇത്ര ദിവസം പോകാനായില്ല. അപ്പോൾ ഇന്നൊന്ന് പോയി തൊഴുതി ഡാൻസൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് വരാൻ പറഞ്ഞിട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം നമ്മൾ നമ്മുടെ ഡാൻസൊക്കെ കണ്ട് ഇരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കണ്ടിരിക്കാനും കേട്ടിരിക്കാനും ഒക്കെ കേട്ടോ. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളുമ്പോൾ നമ്മൾ മാക്സിമം പോകാൻ പറ്റുന്ന സമയമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നാമത് നമുക്ക് വയ്യാത്ത കാരണം പിന്നെ അക്ഷയ്ക്ക് എക്സാം ആയ കാരണമാണ് കേട്ടോ ഇപ്രാവശ്യം അങ്ങനെ പോകാൻ പറ്റാണ്ടിരുന്നത്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ മാക്സിമം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം പത്ത് ദിവസമൊക്കെ ഇതുപോലെ വൈകുന്നേരം പരിപാടി കാണാൻ പോയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അന്നിപ്പോൾ ആ സമയത്ത് വെക്കേഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേല വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പറഞ്ഞാൽ പരീക്ഷ ടൈമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വെക്കേഷൻ ആകുമ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമില്ല. വൈകുന്നേരത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ ഈ പരിപാടികളെല്ലാം കണ്ടിട്ട് വൈകുന്നേരം പത്ത് മണിക്ക് വരാം കേട്ടോ. നല്ല രസമാണ് ഓരോരോ പരിപാടികളും കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഡാൻസൊക്കെ കുറേശ്ശെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികൾക്ക് എന്താ പറയുക, ദീപാരാധന ദീപാരാധനയല്ല എന്താ പറയുക, നിറമാലയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കാവിൽ. അപ്പോൾ അതിൻ്റെ പ്രസാദവും വാങ്ങണം, തൊഴുതും വേണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നാളെ പോകാൻ പറ്റുമോയെന്ന് അറിയില്ല. മറ്റന്നവർക്ക് എക്സാം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നാളെ പോകാൻ പറ്റുമോയെന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് പോയി തൊഴുതിയിട്ടൊക്കെ അങ്ങനെ വന്നു കേട്ടോ. പിന്നെ അവർ കളി ഉണ്ട് കേട്ടോ, ഡാൻസ് കളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മൾ കുറേയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പാട്ടുകൂടെ കേൾക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഉഷാറായി തന്നെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ പായസം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ കുട്ടികൾക്കൊക്കെ വിശക്കണു, പോവുക പോവുക എന്നായി കേട്ടോ നമ്മുടെ അശ്വിനൊക്കെ. അപ്പോൾ പിന്നെ പായസമൊക്കെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചേ കണ്ടുള്ളൂ കേട്ടോ, ഡാൻസ് മുഴുവനായിട്ടൊന്നും കണ്ടില്ല. ഒരു എട്ടര വരെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയും പത്ത് മണി വരെ ഡാൻസൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഡാൻസാണോ അതോ വേറെ എന്തെങ്കിലും പരിപാടിയാണോ നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കണ്ടിട്ട് അങ്ങനെ പായസവും വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ കുട്ടികളും ഒരുപോലെ കളിക്കുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വേല പ്രമാണിച്ചിട്ട് മുന്നോടിയായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ വേലയുടെ തലേ ദിവസം ഗാനമേള, പിന്നെ വിളക്ക് പൂജ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറ്റിയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെല്ലാം കുറേശ്ശെ കണ്ടുവച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നിറമാല കൊടുത്തിട്ടുള്ള നമുക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള നമ്മുടെ പായസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പായസം ചൂടോടെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ നിറമാലയ്ക്ക് കൊടുത്ത കാരണം അതിൻ്റെ പേരിൽ ഒരു ഗിഫ്റ്റ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമുക്കൊരു കുഞ്ഞു വിളക്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇതുപോലെ തട്ടും നമ്മൾ കുങ്കുമോ ഭസ്മോ ചന്ദനമോ ഒക്കെ വാങ്ങി വെക്കാൻ പറ്റുന്ന പോലത്തെ രണ്ട് പാത്രങ്ങളും പിന്നെ വിളക്കൊളുത്തി വെക്കാൻ പാകത്തിനുള്ളൊരു കുഞ്ഞു പാത്രമാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് ശേഷം പിന്നെ ഞാൻ തന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മൾ എന്താ പറയുക ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മുടെ അശ്വിൻ പായസം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇപ്പം ഇങ്ങനൊരു സ്വഭാവമുണ്ട് കേട്ടോ അവന്. ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അവന് എന്തെടുത്താലും കാണിച്ചു തന്നില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്നിങ്ങനെ എന്തൊക്കെ ആക്ഷൻ കാണിക്കേണ്ടത് പറഞ്ഞാൽ ആലോചിച്ചുകൊണ്ട് പായസം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എനിക്കൊരു വായി തന്നാണ് കേട്ടോ. നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പായസം. അങ്ങനെ പായസമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനൊക്കെ അതൊന്ന് കഴിച്ചു നോക്കി. അതിന് ശേഷം അശ്വിനെ മുഴുവൻ കാണുന്നില്ല എന്നൊരു പരാതി പറഞ്ഞപ്പോൾ അവനെ ഞാനൊന്ന് മുഴുവനായിട്ടൊന്ന് കാണിച്ചു തന്നു കേട്ടോ.
നമ്മുടെ സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ. കഫക്കെട്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് സൗണ്ട് ഇങ്ങനെ അടഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു മാതിരി തോന്നുന്നുണ്ട് അല്ലേ, ഒരു സുഖമില്ല അല്ലേ സൗണ്ടിന്. ആദ്യം ഇങ്ങനെ ആയിരുന്നു, വയ്യാണ്ട സമയത്ത് ഇങ്ങനെ ആയിരുന്നു. പിന്നെ അത് മെല്ലെ ശരിയായി വരുമ്പോഴേക്കാണ് നമുക്ക് വീണ്ടും രണ്ടാം പ്രാവശ്യം വയ്യാണ്ടായത് കേട്ടോ. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ അക്ഷയ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി ഏട്ടന് കഴിക്കാൻ കൊടുത്തു കേട്ടോ. ഏട്ടന് കഴിച്ചിട്ട് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അശ്വിന് കഴിക്കാൻ കൊടുത്താണ്, അതും നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം നമ്മുടെ പാഞ്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളോട് വർത്തമാനം പറഞ്ഞു കേട്ടോ. വന്ന ഉടനെ തന്നെ അവൾക്ക് വേഗം ദോശയൊക്കെ ഉണ്ടാക്കി അവൾക്ക് കൊടുത്തു. അതുപോലെ അവൾക്ക് പായസം കൊടുത്തു, അതൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ അക്ഷയോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ അക്ഷയ എന്നോട് കഴിക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയല്ലേ വിശക്കണു പറഞ്ഞു. അപ്പോൾ അമ്മ കഴിക്കുന്നിട്ട് ഞാൻ കഴിക്കാമെന്ന് പറയാനായിട്ടാ. അപ്പോൾ ഞാൻ അവളോട് കഴിക്കാൻ പറയാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാൻ പറയുമായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ഞാൻ തന്നെ കഴിച്ചു, അവൾ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വേല ബുധനാഴ്ചയാണ് കേട്ടോ, നമ്മുടെ ഇവിടുത്തെ വേല. അപ്പോൾ നമുക്കതിൻ്റെ കുറച്ചിപ്പോൾ തിരക്കിലാണ്, പരീക്ഷ തിരക്ക്, വേല തിരക്ക്, എല്ലാ തിരക്കും കൂടെ ഒരുമിച്ചാണ് കേട്ടോ. നമുക്ക് നല്ല രസമാണ് കേട്ടോ നമ്മുടെ വേല കാണാൻ വേണ്ടിയിട്ട്, ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം പറ്റുന്ന എത്ര വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഭക്ഷണം ഞാൻ തന്നെ കൊണ്ടുവന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ വന്നിട്ട് വേഗം തന്നെ കഴിക്കുകയാണ് കേട്ടോ. അക്ഷയ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ശരിയെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ കഴിക്കണം. അശ്വിനപ്പുറത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും പിന്നെ രാവിലെ ഞാൻ ഉരുളക്കിഴങ്ങും നമ്മുടെ മുരിങ്ങക്കായും കൂടെ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ കറി നമുക്ക്. അല്ലാണ്ട് നമ്മളിതിന് പ്രത്യേകിച്ച് വേറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആ കറി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണം രാവിലെ എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ വരാം കേട്ടോ.